കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് മണിപ്പൂരിൽ തുടക്കമായി. അറുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ദൂരം താണ്ടും. ജനങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് യാത്രയെന്ന് നേതാക്കൾ. എക്സാലോജിക് കമ്പനി പാർട്ടിയെ ബാധിക്കുന്ന വിഷയമല്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി. പാർട്ടി പ്രതിക്കൂട്ടിലാകില്ലെന്നും എം വി ഗോവിന്ദൻ. കേരളത്തിന്റെ പൊതു താൽപര്യത്തിന് ഭരണ പ്രതിപക്ഷ ഭേദം വേണ്ടെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സർക്കാരുമായി സഹകരിക്കുമെന്നും ചർച്ചയിൽ പങ്കെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൊടും തണുപ്പത്ത് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങിയവർക്ക് സഹായഹസ്തവുമായി ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ. ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റിയ ഇവർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാൻ മുഖ്യമന്ത്രി ധനസഹായം പ്രഖ്യാപിച്ചു. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച് അഖിലേഷ് യാദവും. സന്ദർശനം പിന്നീടെന്ന മുൻ മുഖ്യമന്ത്രി. ക്ഷേത്രനഗരത്തിലേക്ക് ഒരു ദിവസം കുടുംബവുമൊത്ത് പോകുമെന്നും അഖിലേഷ് യാദവ്. മുൻമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ടി എച്ച് മുസ്തഫ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. പുലർച്ചെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഒരു മാസത്തോളമായി ചികിത്സയിലായിരുന്നു ടി എച്ച് മുസ്തഫ. മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല സന്നിധാനം ഒരുങ്ങി. സുരക്ഷയ്ക്ക് പോലീസിന് പുറമെ ഫയർഫോഴ്സിന്റെ മുപ്പത്തിയഞ്ച് സ്ട്രക്ചർ ടീം രംഗത്ത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മകൻ മൈസൂരിൽ നിന്ന് മത്സരിക്കുമെന്ന വാർത്ത തള്ളി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. പാർലമെന്റ് സുരക്ഷാ ലംഘനത്തിന് പാസ് നൽകി വിവാദത്തിലായ മൈസൂർ എം പി പ്രതാപ് സിംഹയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു സിദ്ധരാമയ്യ. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതിൽ രാജ്യത്തെ എഴുപത്തിനാല് ശതമാനം മുസ്ലിങ്ങളും സന്തുഷ്ടരാണെന്ന സർവേ. ആർ എസ് എസ് അനുബന്ധ സംഘടനയായ മുസ്ലിം രാഷ്ട്രീയ മഞ്ച് ദേശീയതലത്തിൽ നടത്തിയ സർവേയിലാണ് കണ്ടെത്തൽ. ഡൽഹിയിൽ കടുത്ത മഞ്ഞുമൂലം ഗതാഗതം തടസ്സപ്പെട്ടു. ആർ കെ പുരം മേഖലയിൽ ഏറ്റവും കുറഞ്ഞ താപനില ഏഴ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. മൂടൽമഞ്ഞിനെ തുടർന്ന് നിരവധി വിമാനങ്ങൾ വൈകി. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ഡൽഹി പോലീസ്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.